വേറൊരു കണ്ടസ്റ്റൻ്റ് ഔട്ടായ സമയം സരിക ചേച്ചിയാണോ സരിക ആണോ ആ, ഒന്ന് വൈഫിൻ്റെ അടുത്തൊന്ന് പോകണം കേട്ടോ, ഒന്ന് പോയി അവരുടെ അടുത്തൊന്ന് പറയണം എന്ന് അതെനിക്കറിയാം, ആ, ഞാൻ പറഞ്ഞോളാം എന്ന്.
ആ ക- അത് അത് അതെന്താ വെച്ചാൽ അത് എന്താ വെച്ചാൽ ഇപ്പം കല നമ്മൾ വീട്ടിൽ എഴുന്നിട്ട് എല്ലാവരോടും നമ്മൾ ഇങ്ങനെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിക്കും.
അതൊരു മൈൻഡിൽ അതങ്ങനെ വന്നതിൻ്റെ റീസൺ അതെന്ത് അതെന്തായിരിക്കും? ഉം.
സംസാരിക്കുന്ന സമയത്ത് ആ, ഈ ന- അ- ഇന്നിപ്പം പറയും, നമ്മൾ തമാശയ്ക്കൊക്കെ പറയൂലേ, എടാ വെള്ളിയാഴ്ച ദിവസമായി ഡ്രസ്സൊക്കെ ചെയ്ത് നിൽക്കുകയാണ്.
ഉം. ആ ആ
കൂടുതലും പറഞ്ഞാൽ ഞാനും അക്ബറും നമ്മൾ അത്രയും സർ ഫ്രണ്ട് സർക്കിളിലുള്ള മാത്രമേ അങ്ങനെ സംസാരിക്കുള്ളൂ.
ഫ്രണ്ട്സ്, ആ ബോണ്ടുള്ള ഒരു ഗ്രൂപ്പ്
ആ ഇപ്പം ഞാൻ തന്നെ സംസാരിക്കും, ആ ഡ്രസ്സൊക്കെ റെഡിയായി നിന്നോ, എടാ വീട്ടിൽ പോയിട്ടെ നമ്മൾ അന്വേഷണം പറഞ്ഞ കേട്ടോ എടുത്ത്.
അങ്ങനെ. ഓക്കെ,
അപ്പം തിരിച്ചും ഇങ്ങോട്ടും പറയും, അത് ഞാൻ പോകണല്ലോ, നീ അപ്പം നേരത്തെ പോകാൻ തീരുമാനിച്ചോ.
ആ ആ
ഇ- ഇത് ഞങ്ങളെ ഇടയിൽ ഈ കൗണ്ടർ എപ്പോഴും ഉണ്ട്.
ശരി ശരി.
അപ്പോൾ സരിക ചേച്ചി രാവിലെ ഇങ്ങനെ ഒരുങ്ങിയൊക്കെ റെഡി ആയിട്ട് വന്നപ്പോൾ തന്നെ ഞാൻ ഞാൻ പറഞ്ഞു, ആ ഫ്ലൈറ്റിലൊക്കെ ഇരുന്ന് പോകാമല്ലോ. ഏ ഇങ്ങനെ ചേച്ചി വീട്ടിൽ പോകുമ്പോൾ രേഷ്മ ഒന്ന് അന്വേഷിച്ചെന്ന് പറയണം.
ഉം, ഉം. ആ കാഷ്വലി ഒന്ന് പറയാം. ഉം.
ആ ഇത് പറഞ്ഞ് ഞങ്ങൾ ആ സമയത്ത് ചിരിച്ചു വിട്ടു.
ഉം.
അതാണ് സ്റ്റേജിൽ വന്നപ്പോൾ സരിക ചേച്ചി അങ്ങനെ പറഞ്ഞത്. ഞാൻ ചേച്ചി എന്ന് വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞു, ആ എടാ ഞാൻ വൈഫിനോട് അന്വേഷിച്ചെന്ന് പറയാം.
ആ ഞാൻ പറഞ്ഞോളാം, അത് ഞാൻ പോയി പറഞ്ഞോളാം.
അതൊക്കെ ഒരു ഫണ്ണായിട്ട് പറഞ്ഞിട്ടേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഉം.